ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എൻ്റെ സ്റ്റിച്ചിങ്ങിൻ്റെ റൂം ഒരു പൂരം കഴിഞ്ഞ് പൂരപ്പറമ്പ് പോലെയാണ് കേട്ടോ കിടക്കുന്നത്. ഇത് ഞായറാഴ്ച ഒരു കല്യാണം ഉണ്ടായിരുന്നു. പിന്നെ ഹോസ്റ്റലിലൊക്കെ നിൽക്കുന്ന കുട്ടികളുണ്ടായിരുന്നു. ഞായറാഴ്ച വൈകിട്ട് പോകും പറഞ്ഞിട്ട് അപ്പോൾ അങ്ങനത്തെ കുട്ടികൾ ബ്ലൗസ് അടിക്കാനും പിന്നെ കല്യാണത്തിൻ്റെ കുറച്ച് വർക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒരു ചുരിദാർ ഉണ്ടായിരുന്നു, ടോപ്പ് മാത്രമേ ഉള്ളൂ. ഇതാണ് കേട്ടോ. അത് ലേസ് ഷാളിലും ടോപ്പിലൊക്കെ വെക്കാണ്ടായിരുന്നു. പിന്നെ ഇതുമുള്ള വർക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പശയൊക്കെ വരുന്നൊരു വർക്ക് ചെയ്യുന്നു കേട്ടോ. ഒരു എട്ടിൻ്റെ പണി കിട്ടിയൊരു ചുരിദാറായിരുന്നത്. അഞ്ചാറ് സൂചിയൊക്കെ പൊട്ടിപ്പോയിട്ടു. ഇതാണ് ഫൈനലായിട്ട് വന്നത്. ഇതാണ് കേട്ടോ ആളിട്ടിട്ടുള്ളൊരു ഫോട്ടോ. അപ്പോൾ ആൾക്ക് നല്ല ഇഷ്ടമായി. കറക്റ്റ് ചെയ്യുന്നൊരു ഓൾട്രേഷൻ വർക്കൊന്നും വേണ്ടിയെന്നില്ല കേട്ടോ. അപ്പോൾ ഒരു ഇട്ട് നോക്കിയപ്പോൾ തന്നെ നല്ലോണം ഇഷ്ടമായിട്ട്. നമുക്ക് അങ്ങനെയൊക്കെ ആകുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമാണല്ലോ അല്ലേ. നമ്മൾ ഈ പൈസ കിട്ടണേലേറെ സന്തോഷമാണ് നമുക്ക് എന്ത് ഒരാളിട്ടിട്ട് ഇഷ്ടമായിട്ടോ നല്ല പാകമാണ് thanks എന്നൊക്കെ പറയുമ്പോൾ. അത് വിചാരിച്ച് പൈസ വേണ്ടെന്നല്ല കേട്ടോ, പൈസക്ക് പ്രാധാന്യമുണ്ട്, പൈസ വേണം, പക്ഷെ അതല്ല പറയണത്. പക്ഷെ എന്നാലും ഒരാളിട്ട് കഴിഞ്ഞിട്ട് കറക്റ്റാട്ടോ നല്ല ഉഷാറായിക്കുന്നതുകൊണ്ട് നമുക്ക് മെസ്സേജ് അയക്കുക, പിന്നെ അതുപോലെ thanks പറയുക, അങ്ങനെയൊക്കെ പറയുമ്പോൾ ഉണ്ടാകുന്ന പോലെ ആ ചിരി ഉണ്ടല്ലോ മൊത്തത്തെ ആ ഒരു സന്തോഷത്തിലുള്ള ആ പോക്ക് കാണുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമാണ് കേട്ടോ. എനിക്ക് എല്ലാവർക്കും അങ്ങനെ തന്നെ ആവും. അങ്ങനെ അനുഭവം ഉള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. എൻ്റെ അനുഭവം അതാണ്. പിന്നെ ഇതൊക്കെ ആയിരുന്നു കേട്ടോ ബ്ലൗസുകൾ ഉണ്ടായിരുന്നത്, കല്യാണത്തിൻ്റെ ബ്ലൗസും പിന്നെ അതുപോലെ ഞാൻ പറഞ്ഞില്ല ഹോസ്റ്റലിലൊക്കെ ഓണപ്പരിപാടി ഉണ്ടായിട്ടുള്ള കുട്ടികളുടെ ഇതൊക്കെയാണ് കേട്ടോ അത്. അപ്പോൾ ഇതിനൊക്കെ ലാസ്റ്റിക്കാണ് കേട്ടോ കയ്യിനൊക്കെ ഇട്ടിട്ടുള്ളത്. പിന്നെ പഫ് കൈയൊക്കെയാണ് ചിലതിന് വെച്ചിട്ടുള്ളത്, കപ്പൊക്കെ കൊടുത്തിട്ടുള്ള പഫ് കൈ വെച്ചിട്ടുണ്ട്. പിന്നെ ഓൾട്രേഷൻ വർക്കുകളാണ് കേട്ടോ പിന്നെ ഉണ്ടായിരുന്നൊക്കെ. ഇതൊരു ധാവണിക്കുള്ള ഒരു ഷാളും ടോപ്പുമാണ്. ഇതിൻ്റെ മിഡി ഞാൻ കുറച്ച് മുന്നേ സ്റ്റിച്ച് ചെയ്തതാണ്. അപ്പോൾ അത് വേണ്ട, ടോപ്പും ഷാളും മാത്രം മതി പറഞ്ഞിട്ട് എടുത്താണ് കേട്ടോ. പിന്നെ അതൊക്കെ ഓൾട്രേഷൻ വർക്കായിരുന്നു. ഓൾട്രേഷൻ വർക്ക് എന്നാൽ ഭയങ്കര പാടുള്ളൊരു പണിയാണ് അല്ലേ. കാരണം കഴുത്ത് ബാക്ക് കഴുത്ത് വെട്ടിയെടുക്കേണ്ടി വരും, ഷോൾഡർ, പിന്നെ ഓപ്പണൊക്കെ കയറ്റിയെടുക്കണം, ഷേപ്പാക്കണം. ചിലത് അടിയൊക്കെ വെട്ടിയെടുക്കേണ്ടി വരും, ലെങ്ത്ത് കൂടിയിട്ട് അത് വെട്ടിയിട്ട് മേലേക്ക് വെക്കേണ്ടി വരും. അങ്ങനെയൊക്കെയുള്ള ഒരു പണിയാണ് കേട്ടോ. ഇതിൽ രണ്ട് മൂന്നെണ്ണം കൂടെ ഉണ്ടായിരുന്നു കേട്ടോ ഓൾട്രേഷൻ വർക്ക്. അതിൻ്റെ ഒന്നും വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റില്ല. ഞാൻ പറഞ്ഞില്ലേ നല്ല തിരക്കുള്ളതായിരുന്നു. ഞായറാഴ്ചത്തെ ഒരു കല്യാണവും ഈ ഹോസ്റ്റലിൻ്റെ തോലമ്പാടായപ്പോൾ അതൊന്നും എടുക്കാൻ പറ്റില്ല. അപ്പോൾ പറ്റണതൊക്കെ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ അതുപോലെ നൈറ്റി ഉണ്ടായിരുന്നു. നൈറ്റി ഒരു മൂന്നാല് നൈറ്റി ഉണ്ടായിരുന്നു കേട്ടോ സ്റ്റിച്ച് ചെയ്യാൻ. അപ്പോൾ ഒരെണ്ണത്തിൻ്റെ വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയതുള്ളൂ. മറ്റത് മെഷീൻ വന്ന് എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയാണ് കൊണ്ടുപോയേക്കാണ്, മടക്കാനും കൂടി നിന്നിട്ടില്ല എന്ന് പറഞ്ഞാൽ അതുപോലെയാണ്. കാരണം അവരെന്നെ മടക്കിക്കോളാം പറഞ്ഞ് കവറിലൊക്കെ ഇട്ട് വണ്ടിയൊക്കെ വന്ന് നിർത്തി അങ്ങനെ കൊടുത്താണ് കേട്ടോ. പിന്നെ ഇത് തൃശ്ശൂർ പഠിക്കുന്ന ഒരു കുട്ടീൻ്റെതാണ് കേട്ടോ. ആൾ തൃശ്ശൂരാണ് പഠിക്കുന്നത്. അപ്പോൾ അവിടെ ഓണപ്പരിപാടിക്ക് എല്ലാവർക്കും ഇങ്ങനത്തെ കളറാണെന്ന് പറഞ്ഞിട്ട് ഇതുണ്ട്. ഇപ്പോഴുള്ള കുട്ടികളൊക്കെ ജമ്പർ പോലെ നല്ല അല്ലേ, ബ്ലൗസും നല്ല അധികം അത്യാവശ്യം ഇറക്കത്തിലുള്ള ഒരു ഇതായിരുന്നു കേട്ടോ. സാരിക്കുള്ളത് തന്നെയാണ്. അപ്പോൾ ഫ്രണ്ടിൽ ടെക്ക് മാത്രമേ ഉള്ളൂ, ഒറ്റ ടെക്ക്, താഴെ മാത്രമേ ടെക്ക് മാത്രമേ കൊടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ നല്ല ലെങ്ത്തിലുള്ളതാണ്.
അപ്പോൾ പിന്നുള്ളത് നൈറ്റിയാണ് കേട്ടോ. ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞത്, നാല് ആ മൂന്നാല് നൈറ്റി ഉണ്ട് പറഞ്ഞില്ലേ, അതിലുള്ളൊരു നൈറ്റിയാണ് കേട്ടോ ഇത്. ഇതിൻ്റെ വീഡിയോ എനിക്ക് കിട്ടി. ഇത് ഞാൻ പറഞ്ഞില്ലേ നൈറ്റിൻ്റെ ഒരു ബിസിനസ് ഞാൻ ചെറുതായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന്. അപ്പോൾ അതിൽ നിന്ന് എടുത്തതാണ് കേട്ടോ. ഇതാണ് ഫൈനലായിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടൊക്കെ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി അല്ലേ എന്നുള്ളത് കമൻറ്റ് ചെയ്യാം കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. പിന്നെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. പിന്നെ ഓണത്തിൻ്റെ വർക്കുകളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പം തന്നെ തുടങ്ങിയെങ്കിലേ ഓണമാകുമ്പോഴൊക്കെ കഴിയുള്ളൂ, അല്ലെങ്കിൽ പിന്നെ പുതിയതായിട്ട് വരുന്ന ഓർഡറുകളൊന്നും എടുക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. Okay, bye.